ചെറിയ ബഡ്ജറ്റിൽ ഭംഗിയുള്ളൊരു അക്വേറിയം സെറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മളിൽ എത്ര പേർ വളരെയേറെ ആഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി ഒരു അക്വേറിയം സെറ്റ് ചെയ്യുന്നു? ഭംഗിയുള്ള മീൻ, ചെടികൾ, മീനിന് വേണ്ടിയുള്ള ഭക്ഷണം, ഇതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മളൊരു അക്വേറിയം വീട്ടിലങ്ങ് റെഡിയാക്കുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, കുറച്ചങ്ങ് നാളുകൾ കഴിയുമ്പോഴത്തേക്കും ചില്ലിലൊക്കെ നിറയെ ആൽഗെ, മീനിനൊക്കെ ഒരു ജീവനും ഇല്ല. അത് അവിടെ ഇരുന്ന് അഴുക്ക് പിടിച്ച് അതിനെ നമ്മൾ ഇഗ്നോറും ചെയ്ത് പിന്നെ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അക്വേറിയത്തിന് ഇപ്പോൾ ഒരു അക്വേറിയം എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഹായ്, എൻ്റെ പേര് ഗ്ലെൻ. കഴിഞ്ഞ 5 വർഷത്തോളമായി ഞാൻ എൻ്റെ വീട്ടിൽ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തിട്ട്. ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറഞ്ഞതും ഒരു 5-6 തവണയെങ്കിലും ഞാൻ തന്നെ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. പക്ഷേ അക്വേറിയത്തിനോട് ഇത്രയും ഭ്രാന്തുള്ളത് കൊണ്ട് മാത്രം ഇപ്പോഴും ഞാൻ ഓരോന്നിന്നും പഠിക്കുകയും വീട്ടിൽ ഇപ്പോഴും അക്വേറിയങ്ങൾ ഞാൻ വെക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങളിൽ പഠിച്ച ഓരോ കാര്യങ്ങളുടെയും ഒരു പൂർത്തീകരണം തന്നെയാണെങ്കിൽ പറയാം ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ രണ്ട് അക്വേറിയങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓൾമോസ്റ്റ് ഒരു വർഷമായി സെറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ സ്റ്റഡി ടേബിളിലെ അക്വേറിയമാണ്. ഈ ഒരു അക്വേറിയം എത്ര തരം ഫേസുകളിൽ കൂടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. വാങ്ങിച്ചു വെച്ച ചെടികളൊന്നും ശരിയില്ലായിരുന്നു, ലൈറ്റ് ഇട്ട് വെച്ച നേരം കൂടിപ്പോയായിരുന്നു, ഇതിൽ ആൽഗെ കൊണ്ടിങ്ങനെ കുത്തി നിറഞ്ഞൊരവസ്ഥയിൽ കൂടെ പോയിട്ടുള്ള ഒരു അക്വേറിയമാണത്. എന്നാൽ ഇപ്പോൾ ഈ അക്വേറിയം മറ്റുള്ളവരെ കാണിക്കാനും മാത്രം നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. രണ്ട് തരം മീനിനെ മാത്രമേ ഈ അക്വേറിയത്തിൽ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതിൽ ഫസ്റ്റത്തെ മീനാണ് ഈ കാണുന്ന ചെറിയ പിഗ്മി കോറിഡോറ, എൻ്റെ ഫേവറേറ്റ് ഫിഷ്. 2 തൊട്ട് 3 സെൻറ്റിമീറ്റർ മാത്രം വരെ മാക്സിമം നീളം വരുന്ന കോറിഡോറ ഫാമിലിയിലെ ഏറ്റവും കുഞ്ഞു മീനാണ് പിഗ്മി കോറിഡോറ. രണ്ടാമതായിട്ടുള്ള മീനാണ് ചെറി ഷ്രിംപ്. ഇത് ആക്ച്വലി മീനെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെമ്മീനാണ്. ഇതും ഓൾമോസ്റ്റ് ഒരു 2 സെൻറ്റിമീറ്റർ മാത്രം നീളം വരുന്ന കുഞ്ഞി കൊഞ്ചുകളാണ്. കട്ടിയുള്ള ചുവന്ന കളർ ആയതുകൊണ്ട് ഇതിനെ ആക്ച്വലി ചെറി ഷ്രിംസ് എന്നല്ല, ഇതിനെ ഫയർ റെഡ് ഷ്രിംസ് എന്നാണ് പറയുന്നത്. 4ഓളം മെയിൻ തരത്തിലുള്ള ചെടികളാണ് ഈ അക്വേറിയത്തിൽ ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതലായി നിങ്ങൾ കാണുന്ന ഈ തിക്കായിട്ടുള്ള പച്ച ചെടിയെ പറയുന്നതാണ് Pearl വീഡ്. ബാക്കിൽ കുറച്ച് നീളത്തിൽ വളരുന്ന ഈ നീണ്ട ഇലയുള്ള ചെടി റൊട്ടാല ബ്ലഡ് റെഡ്. നടുക്ക് വെച്ചേക്കുന്ന ഈ കല്ലിനെ പറയുന്നത് ഡ്രാഗൺ സ്റ്റോൺ എന്നും അതിൻ്റെ മുകളിൽ വളരുന്ന ഈ നെക്ലസ് പോലെയുള്ള ചെടിയെ പറയുന്നതാണ് ഹൈഡ്രോകോട്ടൈൽ ട്രൈപാർട്ടീറ്റ എന്ന്. കല്ലിൻ്റെ സൈഡിലുള്ള ഈ ബ്രോഡായിട്ടുള്ള റെഡ് ലീഫുള്ള ചെടിയെ പറയുന്നതാണ് സാമുലസ് പാർവിഫ്ലോറസ്. ടയേർഡായിട്ടുള്ള നീണ്ടൊരു ദിവസത്തിന് ശേഷം വീട്ടിൽ വന്ന് ഈ ഒരു അക്വേറിയത്തിനെ നോക്കി നിൽക്കലായിരുന്നു എൻ്റെ പണി. എൻ്റെ ഏറ്റവും വലിയ ഒരു പീസ് ഓഫ് മൈൻഡ്. അത് പോട്ടെ.
ഓൾമോസ്റ്റ് ഒരു മാസത്തോളമായി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അക്വേറിയമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കുറച്ചും കൂടി ടെക്നിക്കലായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കിയ എൻ്റെ ലേറ്റസ്റ്റ് സെറ്റപ്പ്. ബാക്കിൽ ചെടികൾ നല്ലോണം വളരാനായിട്ട് അക്വാസോയിലും മുന്നിൽ അലങ്കാരത്തിനായി കൺസ്ട്രക്ഷൻ സാൻഡും അന്ന് അതിൻ്റെ ഇടയിൽ ഭംഗിക്കായി ഒരു ഡ്രിഫ്റ്റ് വുഡും വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. ഈ ഡ്രിഫ്റ്റ് വുഡ് ഇങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടിയതല്ല കേട്ടോ, രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ തമ്മിൽ തമ്മിൽ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചേക്കുന്നതാണ്. ഈ ഒരു അക്വേറിയത്തിൽ 3 തരം ഫിഷുകളാണുള്ളത്. മെയിനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ഗപ്പി എൻ്റെ വീട്ടിൽ തന്നെ നേരത്തെ കാണിച്ച അക്വേറിയത്തിൽ ബ്രീഡായ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്.
ദേ വന്നു. എന്താ മീനാണോ? ആ മീൻ. ദേ രണ്ടെണ്ണം, മൂന്നെണ്ണം.
രണ്ടെണ്ണം, മൂന്നെണ്ണോ?
ഉം.
റെഡ് നോസ് കോയ് ഗപ്പി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. രണ്ടാമതായി ഇതിലിപ്പോൾ ഉള്ളത് yellow pumpkin or yellow golden back എന്ന് പറയുന്ന ഷ്രിമ്പുകളാണ്. നേരത്തെ കാണിച്ച അക്വേറിയത്തിൽ കണ്ട ഫയർ റെഡ് ഷ്രിമ്പുകൾ പോലെ തന്നെ എന്നാൽ മഞ്ഞ നിറത്തിലുള്ള ഷ്രിമ്പുകളാണിവ. ആകെ 2 ഷ്രിമ്പിന് മാത്രമേ ഈ അക്വേറിയത്തിൽ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. മൂന്നാമതായിട്ടുള്ള ഇതിൻ്റെ ഇൻഹാബിറ്റൻ്റ് ആണ് റാംസ് ഹോൺ സ്നെയിൽ. ഈ സ്നെയിലിനെ ആക്ച്വലി ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എക്സ്ട്രാ വരുന്ന ഫുഡ് കഴിക്കുകയും ആൽഗേനെ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്നെയിലും കൂടെ ആയതുകൊണ്ടാണ്. ഈ ടാങ്കിൽ ഏറ്റവും മുന്നിൽ കാണുന്നത് നേരത്തെ കണ്ട അതേ Pearl വീട് തന്നെ. പക്ഷേ കാർപ്പറ്റായി വളരാനായിട്ട് ചെടിയെ ഞാൻ ഇടയ്ക്കിടെ മുറിച്ച് തിരിച്ച് നടുന്നുണ്ട്. ഈ ടാങ്കിൻ്റെ ഏറ്റവും ലെഫ്റ്റ് ബാക്കിൽ നട്ടേക്കുന്നത് ലുഡ്വിഗിയ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. ചുവന്ന ചീര ചെടിയെ പോലെയാണ് അത് വളരുന്നത്. അതിൻ്റെ തൊട്ട് റൈറ്റിൽ Pearl വീടും അതിൻ്റെ അപ്പുറത്ത് റൊട്ടാല ബ്ലഡ് റെഡും ആണ് ഇട്ടേക്കുന്നത്. ആ ഡ്രിഫ്റ്റ് വുഡിൻ്റെ ഇടയിൽ കൂടി നല്ല തിക്കൊരു ബുഷായി വളരാനായിട്ടാണ് ഞാൻ അതിനെ പ്ലാൻ ചെയ്തേക്കുന്നത് ഇപ്പോൾ. ഡ്രിഫ്റ്റ് വുഡിൻ്റെ നേരെ താഴെ സാമുലസ് പാർവിഫ്ലോറസും ഡ്രിഫ്റ്റ് വുഡിൻ്റെ മുകളിൽ ഹൈഡ്രോകോട്ടൈൽ ട്രൈപാർട്ടീറ്റയും. ഡ്രിഫ്റ്റ് വുഡിൻ്റെ മുന്നിൽ ഈ ഒരു ടൈഗർ അപ്പിയറൻസ് ആയിട്ടുള്ള ഇലയുള്ള ചെടിയാണ് ക്രിപ്റ്റോകോൺ നൂർ. ഈ പറഞ്ഞ ചെടികളല്ലാതെ ഓൾട്ടർനാന്തറ റൈനക്കി മിനി അഥവാ AR mini എന്ന് പറയുന്ന ഒരു ചെടിയും കൂടെ ഇതിലുണ്ട്. അക്വേറിയങ്ങളെ കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ആണെങ്കിൽ അത് എവിടെയാണ് ഞാൻ വെച്ചേക്കുന്നതെന്ന് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യാമോ? ഇത്രയേറെ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇതേപോലെയുള്ള നാനോ അക്വേറിയങ്ങൾ അഥവാ ഡെസ്കിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയ അക്വേറിയങ്ങൾ വെക്കാനായി ഞാനിങ്ങനെ റെഡിയായി നിൽക്കുവാണ്. ഫ്യൂച്ചറിൽ ഞാൻ ഇതേപോലെയുള്ള അക്വേറിയങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ഏറ്റവും ആദ്യം തൊട്ട് അവസാനം വരെ റെക്കോർഡ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് അതേപോലത്തെ വീഡിയോകൾ കാണണമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ കണ്ട ആൽഗെ പിടിച്ച അക്വേറിയത്തിൽ നിന്ന് എങ്ങനെ ഞാൻ ഈ പ്ലാന്റഡ് ടാങ്കിലോട്ട് എത്തി എന്നുള്ള സീക്രറ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലിലേക്ക് Subscribe ചെയ്യുക. ഇതുവരെ കേട്ട് നിന്ന എല്ലാവർക്കും thank you so much. ഇനിയുള്ള ഒരു വീഡിയോയിൽ നിങ്ങളെ പിന്നെയും കാണാം. ബൈ.